മട്ടുപ്പാവിൽ ഹരിത വിപ്ലവം തീർത്ത് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ജൈവ പച്ചക്കറി കൃഷിയിലൂടെയാണ് രാജകുമാരി സ്വദേശിയായ പി വി വർഗീസ് വ്യത്യസ്തനാകുന്നത് ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷം മുഴുവൻ സമയ കർഷകനായി മാറിയിരിക്കുകയാണ് ഇദ്ദേഹം പച്ചക്കറി നാണ്യവിള കൃഷികളിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ഈ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ രാജാക്കാട് പോലീസ് സ്റ്റേഷനിൽ ജൂണിലാണ് വർഗീസ് വിരമിച്ചത് ഇതോടെ മുഴുവൻ സമയ കർഷകനായി പോലീസ് ഉദ്യോഗസ്ഥൻ മാറി ചെറുപ്പം മുതൽ കൃഷിയോട് താൽപര്യമുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച ശേഷമാണ് കൃഷി കാര്യമായി മാറിയത് വർഗീസിന്റെ വീടും മട്ടുപ്പാവും പുരയിടവുമെല്ലാം വിവിധേനം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നാണ്യവിളകളും കൊണ്ട് സമ്പന്നമാണ് മട്ടുപ്പാവിലും മഴമറയിലുമായി ക്യാരറ്റ് ക്യാബേജ് പയർ സ്വീറ്റ് പച്ചമുളക് തുടങ്ങി നിരവധി പച്ചക്കറികൾ വിളയുന്നുണ്ട് ദിവസേന ഒരു നേരമെങ്കിലും സ്വന്തം അധ്വാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാരം കഴിക്കണമെന്ന ആഗ്രഹമാണ് പച്ചക്കറി കൃഷിയിലേക്ക് തിരിയുവാൻ കാരണമെന്ന് വർഗീസ് പറഞ്ഞു പറയുന്നു നമ്മുടെ ഇങ്ങനൊരു കൃഷി പച്ചക്കറി കൃഷി ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് വിഷരഹിത പച്ചക്കറി എന്നുള്ള ഒരു ശ്ലോകന്റെ ഭാഗമായിട്ടാണ് ഞാനിങ്ങനെ ഇത് സ്വന്തമായിട്ട് കുറേ സ്ഥലങ്ങളിൽ നമ്മൾ വിഷരഹിതമായി ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി അതോടൊപ്പം തന്നെ നമ്മൾ ആഹാരം കഴിക്കുന്നതിൽ എല്ലാ നേരത്തെ ഭക്ഷണത്തിനും ഒരു കറിയെങ്കിലും സ്വന്തം പറമ്പിൽ നിന്ന് ഉണ്ടാക്കണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണിങ്ങനെ പച്ചക്കറി കൃഷി തിരയാനുള്ള കാരണം ഉള്ളത് ക്യാരറ്റ് ക്യാബേജ് പോളിഫ്ലവർ പിന്നെ വഴുതനങ്ങ മുളക് ഇഞ്ചി തുടങ്ങിയായിട്ടുള്ള പിന്നെ ചേന ചേമ്പ് കാച്ചില് കപ്പ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുന്ന സാ എല്ലാവിധ സാധനങ്ങളും സ്വന്തം പറമ്പിൽ നിന്ന് കുറേ ഉത്പാദിപ്പിച്ച് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കൂ ഏലവും കുരുമുളകും ഉൾപ്പെടെയുള്ള നാണിവിളകളും സ്വന്തം പുരയിടത്തിൽ പരിപാലിക്കുന്നുണ്ട് ഒപ്പം പഞ്ചായത്ത് വക ഭൂമി പാട്ടത്തിനടുത്ത് ചോളം ചോളമടക്കമുള്ള ഭക്ഷ്യവസ്തുക്കളും ഉൽപാദിപ്പിക്കുന്നു ഇതോടൊപ്പം കന്നുകാലികളെയും പരിപാലിക്കുന്നുണ്ട് കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന കർഷകൂട്ടായ്മയുടെ സാരഥി കൂടിയാണ് ഇദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ച് കൃഷിയിൽ വ്യാപൃതനായതോടെ ജീവിതത്തിൽ കൂടുതൽ തിരക്കായി എന്നാണ് ഇദ്ദേഹം പറയുന്നത് ന്യൂസ് ബ്യൂറോ രാജകുമാരി